പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വണ്ണമുള്ളവരാണോ നിങ്ങൾ? നിങ്ങൾക്ക് ഒരു സിഗരറ്റ് പാൻറ് അല്ലെങ്കിൽ പെൻസിൽ പാൻറ് എന്നൊക്കെ പറയുന്ന ഒരു പാൻറ്, സ്ട്രൈറ്റ് പാൻറ് ഇടാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് സ്വന്തമായിട്ട് തയ്ക്കാവുന്നതേ ഉള്ളൂ. വളരെ സിമ്പിളാണ്, പവർഫുള്ളുമാണ്. ആദ്യം ചെയ്യേണ്ടത് ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ നല്ല വൃത്തിയായിട്ട് നമുക്ക് തയ്ക്കാനും വെട്ടാനുമുള്ള തുണി തേച്ചെടുക്കുക എന്നുള്ളതാണ് ചെയ്യുന്നത്. പിന്നെ അതിൻ്റെ അരികൊക്കെ നന്നായിട്ട് വൃത്തിയാക്കി വെട്ടിയെടുക്കുക. അതൊക്കെ വൃത്തിയായിരിക്കണം എപ്പോഴും, അതാണ് ഉദ്ദേശിക്കുന്നത്. ആദ്യം ഒരു ഏറ്റവും അടിയിൽ നമുക്ക് എത്രയാണോ നീളം വേണ്ടത് ആ തുണിയുടെ ഏറ്റവും, ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്, ഓരോരുത്തരും ഓരോ രീതിയിലായിരിക്കും. ഒരു അര ഇഞ്ച് വിട്ട് ആദ്യം ഒരു വര കൊടുക്കുന്നു. പിന്നെ നമുക്ക് ആ സ്ലിറ്റ് വേണമല്ലോ, പാൻറ്റിൻ്റെ താഴെ ഒരു സ്ലിറ്റ്, അതിപ്പോൾ എത്രയാണോ, രണ്ടാണോ രണ്ടരയാണോ ഒന്നാണോ, അത് നിങ്ങളുടെ ഇഷ്ടം. ഞാൻ 2.5 ഇഞ്ചാണ് എപ്പോഴും ഇടുന്നത് കേട്ടോ. ആ 2.5 ഇഞ്ച് വെച്ച് ഞാൻ മാർക്ക് ചെയ്യുന്നു. അതായത് 2 മാർക്ക് ചെയ്യുന്നുണ്ട്, അവിടെ എല്ലാം വരയ്ക്കണം. അതായത് ആ അര ഇഞ്ച് നമ്മൾ ആദ്യം വരച്ച വര നമുക്ക് മടക്കി അടിക്കാനും ആ രണ്ടാമത്തേതാണ് നമുക്ക് ആ സ്ലിറ്റിന് വേണ്ടിയിട്ടുള്ള മടക്ക്. മനസ്സിലായോ? നമ്മൾ ആ വരയാണ് ആദ്യം അടിക്കുന്നത്. അപ്പം താഴെ നിന്ന് അര ഇഞ്ച് വിട്ടു, അത് കഴിഞ്ഞുള്ള ആ വരയിൽ നിന്നാണ് നമുക്ക് നീളം കിട്ടുന്നത്. ആ അര ഇഞ്ച് ഇപ്പം കൈ തൊട്ട് കാണിച്ചു, അവിടെയാണ് ശരിക്കും നമ്മുടെ നീളം വരുന്നത്. ഇതെന്ന് പറഞ്ഞാൽ മടക്കി ആ മടക്ക് വരുന്ന ഭാഗമാണ് കാണിച്ചേക്കുന്നത്. തയ്ക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും അത്. അപ്പം നമ്മുടെ അളവൊന്ന് നമുക്ക് നോക്കാം. ലെങ്ത് എന്ന് പറയുന്നത് 39 വേസ്റ്റ് എന്ന് പറയുന്നത് 43. ഹിപ്പ് കറക്റ്റായിട്ട് എടുത്തിരിക്കണം കേട്ടോ, 48 ഇവിടെ. അത് ഒരുവിധം വണ്ണമുള്ള ആൾ തന്നെയാണ്. ബോട്ടം 12 വേണം. ഓക്കെ, അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഹിപ്പിൻ്റെ അളവ് 48-ൻ്റെ കൂടെ 10 ഇഞ്ച് കൂട്ടി. ചിലർ 2 ഇഞ്ച് 4-ൻ്റെയും കൂടെ 2 അങ്ങനെയൊന്നും വേണം, അതൊന്നും വേണ്ട ആവശ്യമൊന്നുമില്ല. 48 + 10 58 കിട്ടും. അതേ ഡിവൈഡ് ബൈ 4 14.5 നമുക്ക് വേണ്ടത്. പിന്നെ അതിൻ്റെ കൂടെ തയ്യൽ തുമ്പൂടിട്ട് ഞാനൊരു 15 അല്ലെങ്കിൽ 16 തുണിയുടെ വീതി അനുസരിച്ച്. പോപ്പിലും തുണിയാണെങ്കിൽ 16 കിട്ടില്ല, 15 കിട്ടുള്ളൂ. അപ്പോൾ ഈ തുണി 16 കിട്ടത്തില്ല, 15 കിട്ടുള്ളൂ. അപ്പോൾ അതനുസരിച്ച് വേണം നമ്മൾ 14.5 ഇട്ടിട്ട് നമ്മൾ അല്ലെ 15 ഇട്ടിട്ട് നമ്മൾ വെട്ടുന്നത്. എന്നാലും കുഴപ്പമില്ല, 10 ഇഞ്ച് ലൂസ് കിട്ടുമല്ലോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് ലൂസൊക്കെ കിട്ടും. കാരണം വണ്ണമുള്ളവരുടെ ഒരു പ്രശ്നം ഇറുകി പിടിച്ചിരിക്കാൻ പറ്റത്തില്ല, കുറച്ച് ലൂസ് വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രമിക്കുന്നത്. അപ്പം നമ്മൾ ചെയ്യുന്നത് 15 ഇഞ്ച് ഇട്ട് ഞാനൊരു വര വരയ്ക്കുന്നു. നമ്മൾ അടയാളപ്പെടുത്തുകയാണ്. നമുക്ക് ആ കുഴിയുടെ അവിടെ കൂടെ വരേണ്ട കാര്യങ്ങൾ അടയാളപ്പെടുത്തുകയാണ്. നിങ്ങളെ കാണിച്ചു തരാം. ഞാൻ വരയ്ക്കുന്നത് എല്ലാം കൂടെ കിട്ടുന്നില്ല, കാണിച്ചു തരാവേ. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ, എന്നാലേ നമുക്കൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. നിങ്ങളുടെ കമൻസ് കൂടെ അറിയിക്കണം, എങ്കിലേ മനസ്സിലാവുന്നുണ്ടോ എന്നൊക്കെ എനിക്ക് മനസ്സിലാവണ്ടേ, എങ്കിലല്ലേ ഞാൻ ഈ പറയുന്നുണ്ടോ വല്ല പ്രയോജനം ഉണ്ടോ എന്ന് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇതാണ്ട് അവിടെയാണ് നമ്മൾ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ അടയാളപ്പെടുത്തിയിരിക്കുന്നത് പറഞ്ഞാൽ നമുക്ക് ആ കുഴിച്ചെടുക്കേണ്ട ഭാഗം ആണ് നമ്മൾ ഈ അടയാളപ്പെടുത്തുന്നത്.
അതിനകത്ത് അടയാളപ്പെടുത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, 1.5 ഇഞ്ച് പടി പോകും. 1.5 ഇഞ്ച് പടി, അത് ചിലപ്പോൾ പടിയായിരിക്കും, അല്ലെങ്കിൽ എലാസ്റ്റിക്കിനുള്ള ഇടുന്നതായിരിക്കും. അത് ഞാൻ സെപ്പറേറ്റാണ് വെക്കുന്നത്. പടിയെടുത്ത് സെപ്പറേറ്റ് വെക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. ചിലർ ആ തുണിയെ തന്നെ മടക്കിയെടുത്ത് വെക്കുന്നതാണ്. പക്ഷേ എനിക്കിതാണ് കുറച്ച് എളുപ്പമായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പം ഞാൻ പടി സെപ്പറേറ്റ് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ 1.5 ഇഞ്ച്, അതായത് 39 ഇഞ്ചാണ് നമുക്ക് നീളം വേണ്ട. അതിൽ നിന്ന് 1.5 ഇഞ്ച് കുറച്ചിട്ടാണ് നമ്മൾ ഈ തുണിയുടെ നീളം എടുത്തിരിക്കുന്നത്. വല്ലതും മനസ്സിലാവുന്നുണ്ടോ? അതായത് 39 നമുക്ക് വേണം, ആ പടി കുറച്ചിട്ടുള്ളതാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഒരു 14, 13.5, 14 ഇഞ്ച് വേണം ഒന്നരയും കൂടെ കൂട്ടി നമ്മൾ വരയ്ക്കാൻ. ഒന്നരയും കൂടെ കൂട്ടിയാണേ 14 ഇഞ്ച് വരച്ചോണം. 14 ഇഞ്ച് വണ്ണമുള്ളവരാണെങ്കിൽ അവിടെ നിന്നൊരു 2 ഇഞ്ച്. എന്നിട്ട് ഈ രീതി വേണം വരയ്ക്കാൻ. ഒത്തിരി നമ്മൾ കഴുത്തൊക്കെ വെക്കുന്നവർ ഒത്തിരി വളച്ചല്ല വെട്ടേണ്ടത് കേട്ടോ. ഇങ്ങനെ വേണം വരച്ചെടുക്കാനായിട്ട്. 2 ഇഞ്ചാണ് അളവ്, ആ കോണിൻ്റെ അവിടെ അളവ് കൊടുത്തിരിക്കുന്നത്. അതായത് ഇതുപോലെ കുഴിച്ച് വരയ്ക്കരുത്, മനസ്സിലായോ? ഇങ്ങനെ കുഴിച്ച് വരയ്ക്കരുത്, അത് വൃത്തികേടായിട്ടിരിക്കും, അവിടെ ഒരു ചുളുക്കമൊക്കെ വരും. ഇങ്ങനെ അങ്ങോട്ട് വരയ്ക്കുകയേ ചെയ്യാവുള്ളൂ ആ 2 ഇഞ്ചിലോട്ട്. ഓക്കെ കേട്ടോ, അതാണ് കാണിച്ചു തന്നിരിക്കുന്നത്. അതാണ് അങ്ങനെയാണ് വരയ്ക്കേണ്ടത്. ചിലർ കുഴിച്ചെടുക്കും, അത്രേൻ്റെ ഒന്നും ആവശ്യമില്ല. അത് അവിടെ അളന്ന് വരുമ്പോൾ ഒരു 16എങ്കിലും കിട്ടണം. ഇനി നമ്മളതിൻ്റെ പകുതി എടുക്കുന്നു. 15-ൻ്റെ പകുതി 7.5, 7.5 വെച്ച് നമ്മൾ താഴോട്ട് അടയാളപ്പെടുത്തുകയാണ്. താഴെ, അതായത് നമ്മളെ ബോട്ടത്തിൻ്റെ ആ ഭാഗത്തോട്ട്, അതായത് 3 വര ഇട്ടിരുന്നു നമ്മൾ അവിടോട്ട് അടയാളപ്പെടുത്തുന്ന ആ 7.5 നമ്മളവിടെ അടയാളപ്പെടുത്തും. അതായത് ഇതിൻ്റെ സെൻറ്റർ പോയിന്റാണ്, നമുക്ക് കറക്റ്റ് സെൻറ്റർ പിടിക്കാൻ വേണ്ടിയുള്ള പരിപാടി നമ്മൾ കാണിക്കുന്നത്. 7.5 വെച്ച് 15ആണ് നമ്മൾ എടുത്തിരുന്നത്, 15-ൻ്റെ 7.5. എന്നാലേ നമുക്ക് കൃത്യമായിട്ട് അതിൻ്റെ സ്ലിറ്റ് ഒക്കെ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ, മുറിക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ 12 ഇഞ്ചാണ് അവിടെ കാലിൻ്റെ ബോട്ടം ഏറ്റവും അടിഭാഗത്ത്, അതായത് കാലിന് നമ്മൾ ആ കയറ്റുന്ന ആ കൊലുസിൻ്റെ ആ ആംഗിളിൻ്റെ ഭാഗത്ത് നമുക്ക് ഇത്. അപ്പം 12 ഇഞ്ച് വേണം. അപ്പോൾ തയ്യൽ തുമ്പെല്ലാം കൂടെ പോയിട്ട് ഞാൻ 8 ഇഞ്ച്, 4 4 8 ഇഞ്ചാണ് എടുക്കുന്നത്. അപ്പോൾ 8 8 16 ഇഞ്ച് വരും. അപ്പം നമുക്ക് മടക്കി അടിക്കുകയൊക്കെ വേണ്ടേ, അതെല്ലാം കൂടെ ഇട്ടിട്ടാണ് ഞാൻ എടുക്കുന്നത്. പിന്നെ നമുക്ക് വേണമെങ്കിൽ നമുക്ക് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതിയല്ലോ. കുറഞ്ഞു പോയെന്നൊരു പരാതി ഒരിക്കലും വരരുത്. അതിന് വേണ്ടിയിട്ടാണ് ഇച്ചിരി കൂട്ടിയിടുന്നത്. കുറഞ്ഞു പോയാൽ നമുക്ക് കൂട്ടാൻ ഒരു വഴിയുമില്ല, പിന്നെ ഭയങ്കര പാടായിരിക്കും. അപ്പോൾ ഇച്ചിരി കൂട്ടിയിട്ടേക്കുക. ആദ്യമായിട്ടൊക്കെ തയ്ക്കുന്നവർ കൃത്യമായിട്ട് നമുക്കറിയാവുന്നവർക്കാണെങ്കിൽ അങ്ങനെയുള്ള വിഷയമൊന്നുമില്ല, കൃത്യമായിട്ട് അളവെടുത്ത് തയ്ച്ചാൽ മതി. പക്ഷേ ആദ്യമായിട്ടൊക്കെ തയ്ക്കുമ്പോൾ നമ്മൾ ഇച്ചിരി കൂട്ടിയിട്ടെങ്കിലും ഉണ്ടല്ലോ, ഇല്ല പണി കിട്ടിയാൽ വലിയ പാടായിരിക്കും. ഓക്കെ, അപ്പം അവിടെ ശകലം ചരിച്ച് വരയ്ക്കുക, കാരണം മുകളിലോട്ട് വരുമ്പോൾ മണ്ണക്കുള്ള അതൊന്നും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. ഓക്കെ, ഞാനിതിപ്പം ഒരാളുടെ തുണി ആയതുകൊണ്ട് അങ്ങ് വെട്ടുന്നേ ഉള്ളൂ. നിങ്ങളതൊന്നും ചെയ്ത് ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ ആ വര മാത്രം നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടും 8 ഇഞ്ചാണ് എഴുതിയേക്കുന്നത്, 4 4 8. വീണ്ടും പറയണേ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. നിങ്ങളുടെ കമൻസ് കൂടെ അറിയിക്കണം ഏതെങ്കിലും ഇതുപോലെ വീഡിയോ വേണമെങ്കിൽ. പിന്നെ നേരെ നമ്മൾ ചരിച്ച്, നമ്മൾ ജെൻസിൻ്റെ പാൻറ്റില്ലേ അതുപോലെ തന്നെ നമ്മളങ്ങ് ചരിച്ചങ്ങ് വരയ്ക്കുകയാണ് ചെയ്യുന്നത്.
ഓക്കെ, അതുപോലെ വരച്ചങ്ങോട്ട് നമ്മൾ ചേർക്കുക ചെയ്യുന്നത്. വരച്ച് കഴിഞ്ഞിട്ട് കാണിക്കാം ഞാൻ. ഇവിടോട്ട് നമ്മൾ ചേർത്തിട്ടുണ്ട് ഹിപ്പിൻ്റെ അവിടോട്ട്, അതായത് 48 വരുന്ന ആ ഹിപ്പിൻ്റെ അങ്ങോട്ട് നമ്മൾ ചേർത്തിരിക്കുന്നത്. ആ വരയ്ക്ക് നേരെയാണ് നമ്മളത് ജോയിൻ ചെയ്തിരിക്കുന്നത്. മനസ്സിലായോ? അപ്പം നമ്മൾ ഏകദേശം വെട്ടിയെടുക്കാനുള്ളതെല്ലാം ചെയ്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ സംഭവം. ഓക്കെ, ഇനി നമുക്കത് വെട്ടിയെടുക്കാം. ഓർക്കണം, 39 നമുക്ക് നീളം വേണ്ടത്. 39 1.5 ഇഞ്ച് പടി വിട്ടിട്ട് ബാക്കിയാണ് നമ്മൾ 37.5 38.5 എടുത്തിട്ടുണ്ട്. കാരണം തയ്യൽ തുമ്പ് പോകും, എല്ലാം കൂടെ 38.5 ഇട്ടിട്ടാണ് നമ്മളിപ്പോൾ വെട്ടിയിരിക്കുന്നത്. 17 ഹിപ്പിൻ്റെ അവിടെ കണ്ടോ, 16 നമുക്ക് വേണ്ടത്. പക്ഷേ നമ്മൾ 17 കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തയ്യൽ തുമ്പൊക്കെ ഇഷ്ടം പോലെ ലൂസ് കിട്ടും. ഇനി ലൂസ് കൂടിപ്പോയാൽ നമുക്ക് ശകലം ഒന്ന് ഒതുക്കി കൊടുത്താൽ മതിയല്ലോ. നമുക്കിനി കട്ട് ചെയ്തെടുക്കാം. നമുക്ക് പതുക്കെ അത് കട്ട് ചെയ്ത് മാറ്റിയെടുത്തു. ഇനിയും കട്ട് ചെയ്ത് ഫ്രണ്ട് അറിയാൻ വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് ഒരു നോച്ച് കൊടുക്കുന്നത്. വെറുതെ നോച്ചിടുകയല്ല, അവിടെ രണ്ട് ടക്ക് വരുന്നുണ്ട്. അതായത് ബാക്കി വരുന്നത്ര വിട്ട് നമുക്ക് ഫ്രണ്ടിൽ വേണ്ടല്ലോ, അതുകൊണ്ട് അവിടെ രണ്ട് നോച്ച് ഇടുന്നുണ്ട്. അവിടെ നമുക്ക് രണ്ട് ടക്ക് അടിക്കാനാണ്. രണ്ട് ടക്ക്, അതായത് ഫ്രണ്ട് വശം ഒന്ന് ഒതുങ്ങിയിരിക്കാൻ വേണ്ടി രണ്ട് ടക്ക് അടിച്ചു കൊടുക്കണം. അതിനു വേണ്ടിയിട്ടാണ് അവിടെ, അതും ഫ്രണ്ടും ബാക്കും തിരിച്ചറിയാനും കൂടി വേണ്ടിയിട്ടാണ് രണ്ട് പീസ് എടുത്തിട്ട് നമ്മളിങ്ങനെ കൊടുക്കുന്നത്. പിന്നെ ആ വര ഇട്ടിടത്തൊക്കെ ഒരുപോലെ വരാൻ വേണ്ടി, ഈ വര എല്ലായിടത്തും ഇല്ലാത്തടത്തത് കൊണ്ട് താഴെത്തോട്ടും കിട്ടാൻ വേണ്ടി അവിടെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം ഇത് ഒരുപോലെ വരണം, അല്ലെങ്കിൽ വൃത്തികേടായിട്ട് വരും, നമ്മുടെ അളവെല്ലാം തെറ്റിപ്പോകും. അപ്പോൾ ഇത് ഒരുപോലെ വരാൻ വേണ്ടി അവിടെ എല്ലാം ഞാൻ കട്ട് ചെയ്ത് വെക്കും. അപ്പോൾ പിന്നെ നമുക്കൊന്നും നോക്കണ്ടല്ലോ, പിന്നെ വരയ്ക്കേണ്ട കാര്യമില്ല, നമുക്കത് നോക്കി അങ്ങ് വെച്ചു കൊടുത്താൽ പോരെ. രണ്ട് സൈഡിലും കൊടുക്കുകയും വേണം കേട്ടോ, അതൊന്നും മറന്നുപോലെ രണ്ട് സൈഡിലും കട്ട് ചെയ്ത് കൊടുക്കുക. ഇതൊന്നും പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്നറിയാമോ? ഒരു പഴയ പാൻറ് നിങ്ങളുടേത് ഇതുപോലെ ഒരെണ്ണം, അല്ലെങ്കിൽ 10-150 രൂപ കൊടുത്ത് ഇപ്പോൾ ഒരെണ്ണം കിട്ടും. അത് ഫുള്ളായി അങ്ങ് അഴിച്ചെടുക്കുക നിങ്ങൾക്ക് കറക്റ്റ് പാകത്തിലുള്ളത്. എന്നിട്ട് അത് വെച്ചിട്ട് നിങ്ങൾ തുണിയെ വെട്ടിയെടുത്തിട്ട് അതുപോലെ തയ്ക്കുക. അതാണ് ഏറ്റവും ബെസ്റ്റ്. ഇപ്പം നമ്മളിപ്പം പറയുന്നത് പലർക്കും മനസ്സിലാകുന്ന, കുറച്ച് തയ്യലിനെ കുറിച്ച് ഐഡിയ ഉള്ളവരാണെങ്കിൽ കുറച്ച് മനസ്സിലാവും. ചിലപ്പോൾ ഇതൊന്നും ഇല്ലാത്തവർക്ക് മനസ്സിലായെന്ന് വരത്തില്ല. അതിന് നിങ്ങൾ ചെയ്യേണ്ട 10-150 അല്ലെങ്കിൽ 200 300 രൂപ ആയിക്കോട്ടെ, നല്ല കോട്ടൺ സിഗരറ്റ് പാൻറ്റൊക്കെ നമുക്കിപ്പോൾ മേടിക്കാൻ കിട്ടും. അത് മേടിച്ചിട്ട് ഫുള്ള് നിങ്ങളങ്ങ് അഴിക്കണം. അഴിച്ചിട്ട് അത് വെച്ചിട്ട് ഒരു പഴയ തുണിയിലോ നൈറ്റി തുണിയിലോ ഒക്കെ വെട്ടി നോക്കിയിട്ട് നിങ്ങളത് അങ്ങനെ തയ്ച്ച് നോക്കുക. അപ്പോൾ കറക്റ്റായിട്ട് മനസ്സിലാവും കേട്ടോ. അതാണ് കുറച്ചുകൂടെ നല്ലത്. ഇങ്ങനെ ചിലപ്പോൾ ചിലർക്ക് മനസ്സിലായെന്ന് വരത്തില്ല. ഇത് പോക്കറ്റാണ്. ഇപ്പോൾ എല്ലാവർക്കും പോക്കറ്റ് വേണമെന്ന് പറയുന്നതുകൊണ്ട് പോക്കറ്റ് വെച്ച് നമ്മൾ തയ്ക്കുന്നതാണ് നല്ലത്. കാരണം നമ്മളൊരു അമ്പലത്തിൽ പോവുകയോ അല്ലെങ്കിൽ പള്ളിയിൽ പോവുകയോ ചെയ്യുമ്പോൾ ഫോണൊക്കെ ഒന്ന് ഇടാനൊക്കെ ഒന്ന് സൗകര്യമാണ് ഇങ്ങനെ ഒരു പോക്കറ്റ് ഉണ്ടെങ്കിൽ. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തൂവാല ഇടണമെങ്കിലൊക്കെ നല്ലതാണ് പോക്കറ്റ് കൂടെ പിടിപ്പിച്ചാൽ. സാധാ പാൻറ്റിന് വരെ ഇപ്പം പോക്കറ്റ് പിടിക്കണമെന്ന് എല്ലാവരും പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയും ഭാഗം നമ്മൾ തയ്ച്ചെടുക്കും. ഓക്കെ, ഇനി നമുക്ക് പടിയാണ് വേണ്ടത്. നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, ഇലാസ്റ്റിക് വെക്കാനോ അല്ലെങ്കിൽ പാൻറ് പടിയൊക്കെ വെച്ച് തയ്ക്കുന്നുണ്ട്, ഫ്രണ്ട് വശം പടി വെച്ച് തയ്ക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് എപ്പോഴും ഫ്രണ്ടും ബാക്കും ഞാൻ ഇലാസ്റ്റിക് തന്നെയാണ് വെക്കുന്നത്. കാരണം നമുക്ക് പെട്ടെന്നൊന്ന് ടോയ്ലറ്റിൽ പോകണമെന്നൊക്കെ തോന്നുവാണെങ്കിൽ ഈ എലാസ്റ്റിക് ഫ്രണ്ടും ബാക്കും എലാസ്റ്റിക് ആണെങ്കിൽ നമുക്കത് കുറച്ചുകൂടെ സൗകര്യമാണ്. മറ്റേ ഫ്രണ്ട് അല്ലെങ്കിൽ നമ്മൾ ഈ ഫ്രണ്ട് അങ്ങ് ചുളുങ്ങിപ്പോകും, പിന്നെ നമുക്കിത് വലിച്ചു കയറ്റാനൊക്കെ വലിയ പാടാണ്. അത് കാരണം ഞാൻ ഫ്രണ്ടും ബാക്കും ഇലാസ്റ്റിക്കാണ് എപ്പോഴും പ്രിഫർ ചെയ്യുന്നത്. എനിക്കതാ സൗകര്യമായിട്ട് തോന്നുന്നത്. അപ്പോൾ എന്നെ പോലെ ആയിരിക്കുമല്ലോ മിക്ക സ്ത്രീകളും എന്ന് വിചാരിച്ച് ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ കുറച്ചുകൂടെ വൃത്തി കാണാൻ പടി വെക്കുന്നത് തന്നെ നമുക്കൊന്ന് കാണുമ്പം, അത് നമ്മൾ ഇപ്പം കൈ പിടിച്ചിരിക്കുമ്പോൾ ഉള്ള വൃത്തിയേ ഉള്ളത്, അല്ല ഇടുമ്പം നമുക്കത് ചില കുറച്ച് അസൗകര്യം തന്നെയാണ്. അപ്പം നമുക്ക് 1.5 ഇഞ്ചാണ് വേണ്ടത്. അപ്പം 4 ഇഞ്ച് വേണം പടിയുടെ വീതി, മടക്കണ്ടേ, 2 അര ഇഞ്ച് വെച്ച് നമ്മൾ തയ്യൽ തുമ്പ് പോകും. അങ്ങനെ 4 ഇഞ്ച്, സോറി, 4 ഇഞ്ച് വീതിയിലാണ് അത് കട്ട് ചെയ്തെടുക്കുന്നത്. 4 ഇഞ്ച് വീതിയിൽ, അതായത് നമുക്ക് 1.5 ഇഞ്ച് കിട്ടണം. അപ്പം 3 വെച്ചാൽ 1.5 ഇഞ്ച് കിട്ടും, പക്ഷേ അപ്പോൾ തയ്യൽ തുമ്പ് കിട്ടത്തില്ല. അപ്പം അങ്ങനെ 4 ഇഞ്ച്, അപ്പം അര ഇഞ്ച് അര ഇഞ്ച് തയ്യൽ തുമ്പ് പോകും, മടക്കി അടിക്കുന്നതിൻ്റെ എല്ലാം കൂടെ പോകും. ബാക്കി 3 ഇഞ്ച് മടക്കുമ്പോൾ നമുക്ക് 1.5 ഇഞ്ച് കിട്ടും. അപ്പം അങ്ങനെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ 1.5 ഇഞ്ചിൻ്റെ എലാസ്റ്റിക് കിട്ടും, അല്ലെങ്കിൽ 1.25 ഇഞ്ചിൻ്റെ എലാസ്റ്റിക് കിട്ടും. ഇതിലേതെങ്കിലും അതിനകത്ത് വെക്കാൻ നോക്കുക. അപ്പോൾ 16 ഇഞ്ചാണ് ഞാൻ നീളം എടുത്തിരിക്കുന്നത്. ശകലം അധികം വരും, അത് നമുക്ക് കട്ട് ചെയ്ത് കളയാമല്ലോ. കുറഞ്ഞു പോയെങ്കിൽ പിന്നെ അത് വലിയ പണിയാണ്, അതുകൊണ്ടാണ്. അപ്പോൾ വെട്ടുന്ന വീഡിയോ മാത്രമേ ഞാനത് കാണിക്കുന്നുള്ളൂ കേട്ടോ. കാരണം രണ്ടും കൂടെ ആകുമ്പോൾ ഒത്തിരി നീളം വരും, നിങ്ങൾക്കത് ബോറടിക്കും. അപ്പം ഞാൻ എല്ലാ സാധനവും വെട്ടിയെടുത്ത് നിങ്ങളെ കാണിക്കുകയാണ്. അടുത്ത വീഡിയോ ഉടനെ തന്നെ നാളെ തന്നെ ഞാൻ ഇതിൻ്റെ തയ്ക്കുന്ന വീഡിയോ ഇടാം. അല്ലെ രണ്ടും കൂടെ ഒരുമിച്ചിട്ട് കഴിഞ്ഞാലുള്ള വലിയ വീഡിയോ ആയപ്പോൾ അതുകൊണ്ടാണ്. അപ്പം ഒന്നുകൂടെ ഓർപ്പിക്കുകയാണ്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ബുദ്ധിമുട്ടില്ലാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ആർക്കെങ്കിലും ഇതുപോലൊരു ആവശ്യമുള്ളവർക്കാണെങ്കിൽ അവർക്കൊന്ന് അയച്ചു കൊടുക്കുക. അപ്പം നിങ്ങളുടെ കമൻസ് എല്ലാം രേഖപ്പെടുത്തുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് മനസ്സിലാവാത്ത ഭാഗങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. ഇതുപോലെ ഏതെങ്കിലും വീഡിയോ നിങ്ങൾക്ക് ആവശ്യമായിട്ട് ഞാൻ ചെയ്യുന്ന രീതിയിൽ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ അതും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പം നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാ സാധനവും ഞാനിത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, പടി വെച്ചിട്ടുണ്ട്, അതിൻ്റെ കൂടെ ഒരു പോക്കറ്റും വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ആവശ്യത്തിന് വാരിക്കോരി തന്നോളൂ. സന്തോഷപൂർവ്വം സ്വീകരിക്കുന്നതാണ്. അപ്പം അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.